ഇന്നത്തെ തലമുറയ്ക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ വളരെയധികം കൂടുതലാണ്. അതിന് തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ. ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ മറികടക്കാൻ ശേഷിയില്ലാത്തവരാണ് ഇന്നത്തെ തലമുറ. വീടുകളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പഠന സ്ഥാപനങ്ങളിലെ പ്രശ്നങ്ങൾ, പ്രണയബന്ധങ്ങളിലെ വിള്ളൽ ഇവയെല്ലാം തന്നെ കൊണ്ട് എത്തിക്കുന്നത് ആത്മഹത്യയിലാണ്. കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരിൽ കൂടുതൽ മുപ്പത്തിയാറിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരെന്ന് യുവജന കമ്മീഷന്റെ ഞെട്ടിക്കുന്ന പഠന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതിൽ പാരമ്പര്യമായുള്ള ആത്മഹത്യാ വാസന, സാമ്പത്തിക പ്രതിസന്ധി, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടൽ എന്നതിനു പുറമെ വിഷാദരോഗവും ആത്മഹത്യയിലേക്ക് നയിച്ചവരുണ്ട്. വിഷാദരോഗം കൂടുതൽ പുരുഷന്മാരിൽ ആയിരുന്നെന്നും സ്ത്രീകളിൽ മൂഡ് ഡിസോർഡർ ആണ് കൂടുതലുണ്ടായതെന്നും പഠനത്തിൽ കണ്ടെത്തി. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഇടയിൽ ആത്മഹത്യ വർദ്ധിക്കുന്നതിനാൽ റിപ്പോർട്ട് സ്വകാര്യ മേഖലയിലെ തൊഴിൽ ദാതാക്കൾക്ക് നൽകുകയും ചെയ്യും. ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള മുൻകരുതലായാണിത്. ആത്മഹത്യ ചെയ്ത അറുപത്തിയാറ് ശതമാനവും സാമൂഹ്യ സൗഹൃദ കൂട്ടായ്മകളുടെ ഭാഗമായിരുന്നില്ല. മികച്ച സൗഹൃദ സാമൂഹ്യ ബന്ധങ്ങളുടെ അഭാവം മാനസികാരോഗ്യം തകർക്കുമെന്നതിന്റെ സൂചനയാണിത്. ലഹരി ആത്മഹത്യ പ്രതിരോധത്തിനായുള്ള ക്യാമ്പയിനുകളും ബോധവൽക്കരണവും ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നതെന്നും മുപ്പത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച് പ്രായത്തിൽ ഉള്ളവരിലെ ആത്മഹത്യാ സാധ്യതകൾ പഠനവിധേയമാക്കപ്പെടുന്നില്ല എന്നും കമ്മീഷൻ വിലയിരുത്തുകയും ചെയ്തു. കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ജനുവരി മുപ്പത്തിയൊന്ന് ഫെബ്രുവരി ഒന്ന് തീയതികളിൽ കമ്മീഷൻ ദേശീയ സെമിനാർ സംഘടിപ്പിക്കുകയും ചെയ്യും. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന സെമിനാറിൽ മാനസികാരോഗ്യ വിദഗ്ധർ പങ്കെടുക്കും. ഒപ്പം ജില്ലകളിലും സർവകലാശാലകളിലും സെമിനാർ സംഘടിപ്പിക്കുമെന്നും ചെയർമാൻ എം ഷാജർ പറഞ്ഞു. കേരളത്തിലെ ആത്മഹത്യകളുടെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് കുടുംബ പ്രശ്നങ്ങളാണ്. മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് കേസുകളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മാനസിക പ്രശ്നങ്ങളും മറ്റു രോഗങ്ങളും കൊണ്ട് തൊള്ളായിരത്തി എഴുപത്തിനാല് പേരാണ് ജീവനൊടുക്കിയത്. മദ്യാസക്തി കൊണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ മരണത്തിലേക്ക് പോയപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേർ കടബാധ്യത കാരണം ഇരുന്നൂറ്റി മുപ്പത് പേർ പ്രണയം തകർന്നുമാണ് ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നത്. തൊഴിലില്ലായ്മ കാരണം ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം എൺപത്തി ഒന്നാണ്. കൊല്ലം ജില്ലയിൽ മാനസിക പ്രശ്നങ്ങളെ തുടർന്ന് നൂറ്റി മുപ്പത് ആത്മഹത്യകളാണ് ഉണ്ടായിട്ടുള്ളത്. കുടുംബ പ്രശ്നങ്ങളിൽ നൂറ്റി അൻപത് ജീവനുകൾ പൊലിഞ്ഞപ്പോൾ രോഗത്താൽ എഴുപത്തിയാറ് പേരും പ്രണയപരാജയത്താൽ ഇരുപത്തിയാറ് പേരും ജീവിതത്തോട് യാത്ര പറഞ്ഞു. മുതിർന്നവരെ പോലെ മാനസിക പിരിമുറുക്കങ്ങൾ താങ്ങാതെ ആത്മഹത്യയിൽ അഭയം തേടുന്നവരിൽ കുട്ടികളും പിന്നിലല്ല. സിനിമയിലെയും ടെലിവിഷൻ സീരിയലുകളിലെയുമുള്ള രംഗങ്ങൾ അനുകരിച്ചായിരുന്നു കുട്ടികളുടെ ആത്മഹത്യയുടെ തുടക്കമെങ്കിൽ ഇപ്പോൾ വാർത്ത പോലുമല്ലാത്ത നിലയിലെത്തി കാര്യങ്ങൾ. കൊല്ലം ജില്ലയിൽ അഞ്ചാം ക്ലാസ്സിനും പത്താം ക്ലാസ്സിനും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തത്. മലപ്പുറത്ത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പേർ ആത്മഹത്യ ചെയ്തു. ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റാത്ത വിഷമത്തിലാണ് ഒരാൾ ജീവനൊടുക്കിയതെങ്കിൽ മറ്റൊരാളുടെ കാരണം ഇപ്പോൾ വ്യക്തമല്ല. പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചതിന് വഴക്കു പറഞ്ഞ കാരണത്താലാണ് കോട്ടയത്ത് മീനച്ചിലാറ്റിൽ ചാടി വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത്. ആലപ്പുഴയിലും കണ്ണൂരും സമാനമായി കുട്ടികളുടെ ആത്മഹത്യ നടന്നിരുന്നു. കോവിഡ് കാലത്ത് വിദ്യാലയങ്ങൾ അടച്ചിട്ടിരിക്കുന്നതിനാൽ കൂട്ടുകാരോട് ഇടപഴകാൻ സാധിക്കാത്തത് കുട്ടികളുടെ മാനസിക സമ്മർദ്ദത്തിന് കാരണമാകും. അവരോട് ഇടപെടേണ്ടത് കുട്ടിയുടെ മാനസികാവസ്ഥ കൂടി ഉൾക്കൊണ്ട് ആവണം.
രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയഞ്ചിന് ശേഷമുള്ള കണക്കെടുത്തപ്പോൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അറുപത്തിയാറ് കുട്ടികളാണ് പല കാരണങ്ങളാൽ ആത്മഹത്യ ചെയ്തത്. കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഫയർഫോഴ്സ് മേധാവിയായ ഡി ജി പി ശ്രീലേഖയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ചിരി എന്ന പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അധ്യയന വർഷം ആരംഭിക്കാത്തതിനാൽ പദ്ധതി ഇതുവരെ നടപ്പിലാക്കാനും സാധിച്ചിട്ടില്ല.